നമസ്കാരം. ശക്തിബോധി ഗുരുകുലത്തിൻ്റെ 14-ാമത്തെ രാമായണ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ വാൽമീകിയുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ രാമായണത്തിലെ ആദ്യത്തെ അനുഷ്ടുപ്പ് ശ്ലോകത്തെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് നിഷാദ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞു. നിഷാദന്മാരോടുള്ള നിന്ദനം അല്ല രാമായണത്തിൻ്റെ സമീപനം എന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ശൃംഗിവേരപുരം എന്ന പട്ടണത്തോടു കൂടിയ നിഷാദ രാജ്യത്തെക്കുറിച്ചും പറഞ്ഞു. അപ്പൊ നമ്മൾ പെട്ടെന്നങ്ങ് പോയി രാമൻ വനത്തിലെത്തിയപ്പോൾ. പക്ഷെ അതിനു മുമ്പ് പറയേണ്ട കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. രാമായണത്തിലെ അടിസ്ഥാനപരമായ ഒരു കുടുംബം എന്ന് പറയുന്നത് അയോധ്യയിലെ സൂര്യവംശ രാജാക്കന്മാരുടെ രാജധാനി തന്നെയാണ്. അതായത് ദശരഥൻ രാജാവായ രാജധാനി. അവിടെയാണല്ലോ രാമായണ കഥ തുടങ്ങുന്നത്. ദശരഥൻ രാജാവായി വാഴുന്ന അയോധ്യ രാജധാനി അഥവാ അയോധ്യ രാജ്യം. രാജ്യമുണ്ടെങ്കിലേ രാജധാനി ഉള്ളൂ. അപ്പൊ ഈ സൂര്യവംശ രാജാക്കന്മാരുടെ ഒരു ചരിത്രം ഉണ്ട്. ആ ചരിത്രത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായ കാവ്യം എഴുതിയിട്ടുള്ളത് മഹാകവി കാളിദാസൻ തന്നെയാണ്, രഘുവംശം എന്ന് പറയുന്നത്. ഒരു പ്രാചീനമായ രാഷ്ട്രീയ വ്യവസ്ഥയുടെ, ഭരണവ്യവസ്ഥയുടെ, രാജ്യഭരണ വ്യവസ്ഥയുടെ ഏറ്റവും നല്ല മാതൃകാ തത്വങ്ങൾ രഘുവംശത്തിൽ കാളിദാസ മഹാകവി വിവരിക്കുന്നുണ്ട്. കാളിദാസ മഹാകവിയുടെ കാവ്യത്തിലെ ആദ്യത്തെ രാജാവ് ദിലീപനാണ്. ദിലീപനും പ്രശ്നം കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നില്ല എന്നതാണ്. ദിലീപനുണ്ടായ മകനാണ് ഒരുപാട് തപസ്സിന് ശേഷം വസിഷ്ഠ മഹർഷിയുടെ ഉപദേശത്തിന് ശേഷം അദ്ദേഹം കാട്ടിൽ പോയി കന്നാലികളെ മേയ്ച്ച് ഗുരു ശുശ്രൂഷ ചെയ്ത് തപസ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് രഘു എന്ന് പറയുന്ന സൂര്യവംശത്തിലെ തന്നെ ഏറ്റവും കുലശ്രേഷ്ഠതയുള്ള രാജാവായി അറിയപ്പെടുന്ന മഹാരാജാവ് ഉണ്ടാവുന്നത്. രഘുവിൻ്റെ മകൻ അജൻ, അജന്റെ മകനാണ് ദശരഥൻ.
ദശരഥന്റെ കുടുംബകഥയാണ് നമ്മൾ രാമായണമായിട്ട് വായിക്കുന്നത്. അതുകൊണ്ട് രാമായണത്തിലെ അടിസ്ഥാനപരമായ ഒരു കുടുംബം എന്ന് പറയുന്നത് ദശരഥന്റെ കുടുംബമാണ്. ദശരഥന്റെ കുടുംബത്തിലെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആദ്യത്തെ പ്രത്യേകത, നമുക്ക് പെട്ടെന്ന് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നടപടി ദശരഥൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. രഘുവംശ രാജാക്കന്മാരാരും ചെയ്യാത്തൊരു നടപടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതെന്താണ്? ദശരഥൻ 3 വിവാഹങ്ങൾ കഴിച്ചു. ദശരഥന്റെ ആദ്യത്തെ പത്നിയുടെ പേര് കൗസല്യ, നമുക്കറിയാം. രണ്ടാമത്തെ പത്നിയുടെ പേര് സുമിത്ര. മൂന്നാമത്തെ പത്നിയുടെ പേര് കൈകേയി. പത്നിമാരിൽ ഏറ്റവും സുന്ദരിയും ഏറ്റവും പ്രായം കുറഞ്ഞവളുമായിരുന്നു കൈകേയി. അതുകൊണ്ട് തന്നെ ദശരഥ മഹാരാജാവിന് അനുരാഗ കൂടുതൽ ആരോടായിരുന്നു? കൈകേയിയോടായിരുന്നു. അഥവാ കാമം ഏറ്റവും കൂടുതൽ ദശരഥ രാജന് ഉണ്ടായിരുന്നത് കൈകേയിയോടാണ്. ഒരു അമിതമായ ഭ്രാന്തമായ കാമം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ഉള്ളതായിരുന്നു കൈകേയിയോടുള്ള ദശരഥന്റെ സമീപനം. എപ്പോഴും കൈകേയിയുടെ അന്തഃപുരത്തിലാണ് ദശരഥൻ ഉണ്ടാവുക, ഉറങ്ങുക, ഉണ്ണുക, എപ്പോഴും കൈകേയിയുടെ കൂടെയാണ്. അതൊരു അമിതമായ കാമം. ഈ അമിതമായ കാമം ദശരഥ മഹാരാജാവിന് കൈകേയി എന്ന മൂന്നാമത്തെ പത്നിയിൽ ഉണ്ടായതിൻ്റെ ദുരന്ത ഫലങ്ങൾ കൂടിയാണ്, അഥവാ ദുരന്ത ഫലങ്ങളുടെ ആഖ്യാനം കൂടിയാണ് രാമായണം എന്ന് പറയുന്നത്. അമിതമായത് എന്തും അപകടം ചെയ്യും. അമിതമായ കാമം വല്ലാത്ത അപകടം ചെയ്യും. നമസ്കാരം.